നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ബ്രിട്ടന്റെ പല ഭാഗങ്ങളും നിറഞ്ഞ് പലസ്തീൻ പതാകകൾ. ഇതിനിടയിൽ ദേശസ്നേഹം കത്തിപ്പടരുന്ന കാഴ്ച മറ്റൊരു തലത്തിൽ. ഈസ്റ്റ് ലണ്ടനിലെ ടവർ ഹാംലെറ്റുകളും ബെർമിംഗ്ഹാം കൗൺസിലുകളുമൊക്കെ പൊതു ഇടങ്ങളിൽ നിന്ന് യൂണിയൻ സെന്റ് ജോർജ് പതാകകൾ നീക്കം ചെയ്യുകയാണ്. ഇതിനെതിരെ പൊതുജനങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം അതിശക്തമായി. കഴിഞ്ഞ 2 മാസങ്ങളായി അവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിൽ പലസ്തീൻ പതാകകൾ പാറിക്കളിച്ചിരുന്നു. വലിയ തോതിൽ എതിർപ്പുയർന്നതോടെ ഓപ്പറേഷൻ റേസ് the colours എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ബ്രിട്ടീഷ് പതാകകൾ ഈ ഇലക്ട്രിക് പോസ്റ്റുകളിൽ വ്യാപകമായി സ്ഥാപിച്ചു. എന്നാൽ കൗൺസിൽ ഇപ്പോൾ അവ പൂർണ്ണമായി നീക്കം ചെയ്യുകയാണ്. യാതൊരുവിധ അനുമതിയുമില്ലാതെ കൗൺസിൽ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളിലുമൊക്കെ ഘടിപ്പിച്ചിരിക്കുന്ന പതാകകൾ ഞങ്ങൾ നീക്കം ചെയ്യുകയാണ് എന്ന് കൗൺസിൽ അധികൃതർ പറയുന്നു. എന്നാൽ 2 മാസങ്ങളായി പലസ്തീൻ പതാകകളും ബാനറുകളുമൊക്കെ പരസ്യമായി പ്രദർശിപ്പിച്ചിരുന്നു. ഇതിനെതിരെ എന്തുകൊണ്ട് കൗൺസിൽ നടപടി സ്വീകരിച്ചില്ല എന്ന ചോദ്യമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ബെർമിംഗ്ഹാമിൽ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ലൈബ്രറി കെട്ടിടം പൂർണ്ണമായും പാകിസ്ഥാൻ നിറങ്ങളാൽ ജ്വലിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ പതാകയുടെ നിറമാണ് അവിടെ പ്രദർശിപ്പിച്ചത്. ബ്രിട്ടനിൽ ഇപ്പോൾ നടക്കുന്നത് പതാക യുദ്ധമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബ്രിട്ടന്റെ ദേശീയ പതാകകൾ ദേശസ്നേഹ പ്രചാരകരാണ് പല സ്ഥലങ്ങളിലും ഉയർത്തിയത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബ്രിട്ടനിൽ ഓപ്പറേഷൻ റേസ് the colours എന്ന സംഘടന പൊടുന്നനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അനിയന്ത്രിതമായി പലസ്തീൻ പതാകകൾ ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും ഉയരുന്നതിനെതിരെ കടുത്ത വിമർശനങ്ങളോടെയാണ് ഈ സംഘടന നിലവിൽ വന്നത്. തുടർന്ന് ബ്രാഡ്ഫോർഡ്, ന്യൂകാസിൽ, നോർവിച്ച്, സ്വിൻഡൻ തുടങ്ങിയ പല പട്ടണങ്ങളിലും നഗരങ്ങളിലുമൊക്കെ പതാക ഉയർത്തുന്ന പദ്ധതികൾ അവർ ആരംഭിച്ചു. ദേശസ്നേഹികളായ ബ്രിട്ടീഷുകാർ തങ്ങളുടെ പതാകകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഉയർത്തി. ഇത് പലസ്തീൻ അനുകൂലികളെ ചൊടിപ്പിച്ചു. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിലെ റൗണ്ട് ബോട്ടുകൾ നിറച്ചുകൊണ്ട് അവർ തങ്ങളുടെ പതാകകൾ നിറച്ചു. ഓപ്പറേഷൻ റേസ് the കളേഴ്സിനെ പിന്തുണയ്ക്കുന്നവർ ഇന്നലെ രാത്രി ടവർ ഹാംലെറ്റിൽ ഇംഗ്ലണ്ട് പതാകകൾ ഉയർത്തി. എന്നാൽ പലസ്തീൻ അനുകൂല ആസ്പയർ പാർട്ടിയുടെ ലുത്ഫർ റഹ്മാൻ നടത്തുന്ന പ്രാദേശിക കൗൺസിൽ ഈ ഇംഗ്ലണ്ട് പതാകകൾ ഇപ്പോൾ നീക്കം ചെയ്യുന്ന തിരക്കിലാണ്. ബെർമിംഗ്ഹാമിന് ശേഷം കൗൺസിൽ സ്വത്തുക്കളിൽ കെട്ടിയിരിക്കുന്ന പതാകകൾ നീക്കം ചെയ്യും എന്നാണ് കൗൺസിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രാദേശിക കൗൺസിൽ പലസ്തീനെ പിന്തുണയ്ക്കുന്ന കാഴ്ച ദേശസ്നേഹികളെ വേദനിപ്പിക്കുന്നു. 2023-ൽ ഗസയിലേക്ക് ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതിന് ശേഷം കൗൺസിൽ കെട്ടിടങ്ങളിലും വിളക്കുകാലുകളിലുമൊക്കെ പലസ്തീൻ പതാകകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അവ നീക്കം ചെയ്യാൻ കൗൺസിൽ ഒരു തരത്തിലും ശ്രമിച്ചിരുന്നില്ല. ലണ്ടനിൽ മറ്റൊരു രാജ്യത്തിന്റെ പതാക പറക്കാൻ അനുവദിക്കുകയും സെന്റ് ജോർജ് ക്രോസ് അല്ലെങ്കിൽ യൂണിയൻ പതാകകൾ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പെന്ന് ജനങ്ങൾ പറയുന്നു.
അസംബന്ധമായ ദേശീയ ആത്മനിന്ദയുടെ ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. ടവർ ഹാംലെറ്റ്സ് കൗൺസിൽ പലസ്തീൻ പതാകകൾ വിളക്കുകാലുകളിൽ പരസ്യമായി പ്രദർശിപ്പിക്കാൻ അനുവദിച്ചിരുന്നു. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പതാക അവർ താഴ്ത്തിക്കളയുന്നു. ഈ അസംബന്ധ ദേശീയ ആത്മനിന്ദ അവസാനിപ്പിക്കണമെന്നാണ് അവർ പറയുന്നത്. ബ്രിട്ടീഷ് ജനതയ്ക്കെതിരെ രണ്ട് തലങ്ങളിലുള്ള പക്ഷപാതമാണിപ്പോൾ കാണുന്നത്. യൂണിയൻ പതാകയ്ക്ക് കീഴിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു രാജ്യമായിരിക്കണം britain എന്ന് അവർ ഓർമ്മപ്പെടുത്തുന്നു. ടവർ ഹാംലെറ്റ്സിന്റെ മേയറാണ് റഹ്മാൻ. 2015 തെരഞ്ഞെടുപ്പിൽ തട്ടിപ്പ്, വോട്ടർമാരെ മതപരമായി ഭീഷണിപ്പെടുത്തൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങൾക്ക് ഇയാൾ ആരോപണങ്ങൾ കേട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കോടതി ഈ കുറ്റകൃത്യങ്ങളിൽ റഹ്മാൻ പങ്കെടുത്തിരുന്നുവെന്നും കണ്ടെത്തി. എന്നാൽ 39.5% മുസ്ലിം സമുദായമുള്ള ആ പ്രദേശം പൂർണ്ണമായി റഹ്മാന് കീഴിലാണ്. ബെറോയിലെ ഏകദേശം 39.9% ആളുകളും മുസ്ലിങ്ങളാണ്. UK-യിലെ ഏതൊരു തദ്ദേശ സ്വയംഭരണ പ്രദേശത്തെയും ഏറ്റവും വലിയ അനുപാതം. അതുകൊണ്ട് തന്നെ ആ പ്രദേശം പൂർണ്ണമായി റഹ്മാനും സംഘവും നിയന്ത്രിക്കുന്നു. ബെറോയിലുടനീളം ഇക്കഴിഞ്ഞ ആഴ്ചകളിലും മാസങ്ങളിലുമൊക്കെ പലസ്തീൻ പതാകകൾ പ്രചരിപ്പിച്ചിരുന്നു. ബെറോയിൽ പല സ്ഥലങ്ങളിലും ജൂതന്മാരെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളും അവർക്കെതിരെ അക്രമങ്ങളുമൊക്കെ അരങ്ങേറിയിട്ടുണ്ട്. britain ഇപ്പോൾ അനുഭവിക്കുന്നത് കുടിയേറ്റത്തിന്റെ ഏറ്റവും രൂക്ഷമായ രൗദ്രഭാവമാണ്. ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കുടിയേറ്റക്കാർ തങ്ങളുടെ ആധിപത്യമുറപ്പിച്ചു. തദ്ദേശീയർ ആ നാട് വിട്ടുപോയി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ചില മേഖലകളിൽ ബ്രിട്ടീഷ് പതാകകൾ ഉയർത്താൻ പോലും അവർക്ക് കഴിയുന്നില്ല എന്ന ഏറ്റവും ദയനീയ അവസ്ഥ. ദേശീയ പതാകകൾ ഇപ്പോൾ മാധ്യമ ആക്രമണങ്ങളുടെ കേന്ദ്രബിന്ദുവായി മാറി എന്നൊരു കൂട്ടർ പരാതിപ്പെടുന്നു. ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ പതാകകൾ ഉയർത്തുന്നു. എന്നാൽ കൗൺസിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നിരീക്ഷിക്കാനും പരിപാലിക്കാനുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കൗൺസിലിന്റെ ഉടമസ്ഥതയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ ഈ അനുവാദമില്ലാതെ പതാകകൾ കെട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ പതാകകൾ നീക്കം ചെയ്യുമെന്നാണ് മേയർ ആവർത്തിച്ചു പറയുന്നത്. ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ തുടങ്ങിവെച്ച ഓപ്പറേഷൻ റേസ് the colours ഇപ്പോൾ രാജ്യമാകെ വ്യാപിക്കുകയാണ്. അതിന്റെ അലയൊലികൾ ബ്രിട്ടന്റെ പല ഭാഗങ്ങളിലും പ്രകടമാകുന്നു. പലസ്തീൻ പതാകകൾ ഇനി ഉയർത്താൻ അനുവദിക്കില്ല എന്നതാണ് ഈ മുദ്രാവാക്യം വിളിയുടെ മറ്റൊരു തലം. പലസ്തീൻ പതാകകൾ താഴെയിറക്കാൻ തങ്ങൾക്ക് ഭയമാണ് എന്ന് കൗൺസിലിലെ ചില ഉദ്യോഗസ്ഥർ സ്വകാര്യമായി സമ്മതിച്ചതിപ്പോൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നു. ഇതോടെ പ്രതിഷേധം കൂടുതൽ ശക്തമായി. കൗൺസിൽ ക്യാബിനറ്റ് അംഗം മാജിദ് മഹൂദ് ഇമെയിലിൽ അയച്ച ഒരു കത്ത് ഇതിനിടയിൽ വലിയ വിവാദമായി.
വിളക്കുകാലുകളിൽ കെട്ടിയ പലസ്തീൻ പതാകകൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ കൗൺസിൽ തുടങ്ങിയിരുന്നു. എന്നാൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ കാരണം അവ നീക്കം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് അദ്ദേഹം തുറന്നു സമ്മതിച്ചത്. നഗരത്തിലെ ലൈബ്രറി കെട്ടിടത്തിന് പാകിസ്ഥാൻ പതാകയുടെ നിറം കൊടുക്കുക. പാകിസ്ഥാൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് അത്തരമൊരു സംഭവം അരങ്ങേറിയത്. അതും ബ്രിട്ടീഷുകാരെ നടുക്കിക്കളഞ്ഞു. വർഷം മുഴുവൻ എല്ലാ UK സർക്കാർ കെട്ടിടങ്ങളിലും മറ്റ് ദേശീയ പ്രാദേശിക പതാകകൾക്കൊപ്പം യൂണിയൻ പതാക പറത്തുന്നതിനെ യൂണിയൻ പ്രോത്സാഹിപ്പിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ പതാകയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ഇംഗ്ലണ്ടിലെ ഈ പതാക വിപ്ലവം മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു. മറ്റു രാജ്യങ്ങളുടെ പതാകകൾ തങ്ങളുടെ രാജ്യത്തനുവദിക്കില്ല എന്ന് ജനങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. എന്നാൽ പല മേഖലകളും കൗൺസിലുകളുമൊക്കെ തദ്ദേശീയർക്ക് നഷ്ടപ്പെട്ടു നിൽക്കുന്ന ദുരിത കാഴ്ചയും അവരെ വേദനിപ്പിക്കുന്നു. തെരുവ് ഫർണിച്ചറുകളിൽ അനധികൃത അറ്റാച്ച്മെന്റുകൾ സ്ഥാപിക്കുന്നത് അപകടകരമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കൗൺസിൽ ഇപ്പോൾ വ്യാപകമായി യൂണിയൻ പതാകകൾ അഴിച്ചു മാറ്റുന്നത്. ലാംപ് പോസ്റ്റുകൾ അവയുടെ പ്രത്യേക ഉദ്ദേശത്തിനായി രൂപകൽപ്പന ചെയ്തവയാണ്. ലാംപ് പോസ്റ്റുകളിൽ ഇത്തരം പതാകകളും അറ്റാച്ച്മെന്റുകളുമൊക്കെ അധിക ഭാരവും സമ്മർദ്ദവും ഉണ്ടാക്കും. എന്നാൽ പലസ്തീൻ പതാകകൾ കെട്ടി 2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇത്തരം വാദങ്ങൾ ഉയർന്നില്ല എന്ന ചോദ്യം മറുവശത്തുയരുന്നു. നാട്ടുകാർ തൂക്കിയ ഇംഗ്ലണ്ട് പതാകകൾ അഴിച്ചു മാറ്റുന്ന കൗൺസിൽ, ഇംഗ്ലണ്ട് പതാകയേക്കാൾ വലുതെന്തുണ്ട് എന്ന് ചോദിക്കുന്ന തദ്ദേശീയർ. അവിടേക്കാണ് പലസ്തീന്റെ പതാകകൾ പാറിക്കളിക്കാനെത്തുന്നത്. പല പ്രദേശങ്ങളും ബ്രിട്ടന് കൈവശം വന്നുപോയിരിക്കുന്നു എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.